എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ കൊച്ചിയിലുള്ള ആലുവയിലുള്ള എം ജിയുടെ ഷോറൂമാണ്. അപ്പം നമ്മളിങ്ങ് ഇവിടെ ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം ഇതാണ് ഷോറൂമിൻ്റെ ഫ്രണ്ട് ഭാഗം. അപ്പം ഇത് ആ, കൊച്ചിയുടെ ഷോ കൊച്ചിയിലുള്ള ഷോറൂമാണ്. ഇത് കുറച്ച് വലിയ ഷോറൂമാണ്. കുറച്ച് വണ്ടികളൊക്കെ അവിടെ പാർക്ക് ചെയ്യാം, കസ്റ്റമർ ലോഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആസ്റ്ററും കോമറ്റും ഇസ്ര സി വിയും ഒക്കെ ഇൻസറൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് ആ ഷോറൂമിൻ്റെ അകം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയാണ് കൊച്ചി ഷോറൂം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മേലെ എഴുതി വെച്ചേക്കുന്ന ആ ഈ വിൻസർ ഇ വിയുടെ ഓരോ സ്പെക്കാണ്. അതിൻ്റെ അമ്പത്തിരണ്ട് കിലോ വാട്ട്, അതേപോലെ തന്നെ അഡാസ് ടു. അപ്പോൾ ഇതൊക്കെ വിൻസർ ഇ വിയുടെ ഫീച്ചേഴ്സാണ്. അതിൻ്റെ ഇൻറ്റീരിയർ കളർ ബീജാണ്, four forty nine claim range, vehicle വേറെ വണ്ടിയെ നമുക്ക് ഈ വിൻസർ ഇ വി വെച്ച് നമുക്ക് ചാർജ് ചെയ്യാം, അതാ വെഹിക്കിൾ ടു ലോഡ്. അപ്പോൾ നമ്മളിത് ഇന്ന് ഈ കാറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു കസ്റ്റമർ വെഹിക്കിളാണ്. അടുത്ത ദിവസം ഡെലിവറി പോകേണ്ട വണ്ടിയാണ്. കണ്ട കണ്ടീഷൻ കണ്ടൊന്നും തോന്നരുത്, കാരണം നമുക്ക് ഈ യാർഡിൽ നടക്കുമ്പോഴത്തേക്കും നമുക്ക് കഴി കുട്ടപ്പനായിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇച്ചിരി പൊടിയൊക്കെ വരും. അപ്പോൾ ഇനിയും നമുക്കിത് കോട്ടയം ഷോറൂമിൽ ചെന്നിട്ട് ഇത് നമുക്ക് പി ഡി എ ചെയ്യണം, അതേപോലെ തന്നെ വണ്ടി വാഷ് ചെയ്യണം, വണ്ടി പോളിഷ് ചെയ്യണം, അങ്ങനെ ഒത്തിരി വർക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ആ ബമ്പർ ക്ലീൻ ആയിട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഓരോ സ്റ്റിക്കറൊക്കെ ഉണ്ട്, അതൊക്കെ പൊളിച്ച് കളഞ്ഞുകൊണ്ടാണ് ഒക്കെ ക്ലീൻ ആയിട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ യാർഡിൽ നടക്കുമ്പോഴത്തേക്കും അതിൻ്റെ പുറമെ കാര്യം ഓപ്പൺ യാർഡാണ്, നമുക്ക് ഇങ്ങനെ ഇങ്ങനത്തെ പൊടിയൊക്കെ വരും. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം നമുക്ക് ഈ സ്റ്റോക്ക് വണ്ടി എല്ലാം കൂടെ നമുക്ക് ഷോറൂമിനകത്ത് ഇടാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അവനെൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിക്കുകയാണ്. ഇത് ഇതിനെ പറയുന്നത് ടി സി സ്റ്റിക്കർ എന്നാണ്. അപ്പം നമുക്കിത് ഷോറൂംകാർക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ ഒരു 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 ഷോറൂമിൽ നിന്ന് അടുത്ത ഷോറൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 മാർഗ്ഗമാണ് ഈ ടി സി എന്ന് പറഞ്ഞത്, നമ്മുടെ സ്റ്റിക്കർ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഒട്ടിക്കുന്നത് നിലവിൽ. അപ്പം ഇത് വിൻസറിൻ്റെ ടോപ്പ് എൻഡ്, അതിൻ്റെ പേര് എസൻസ് എന്നാണ്. അപ്പം അതാണ് ഈ വെഹിക്കിള്. അപ്പം ഇതാണ് അതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പതുക്കെ ഷോറൂമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇതേ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ഷോറൂം. ഇത് മുട്ടം ഷോറൂമാണ്. അപ്പം നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇനി നമ്മൾ ഈ വണ്ടിയായിട്ട് നേരെ ഇടപ്പള്ളി, വൈറ്റില, അതുവഴി നമ്മൾ നേരെ ട്രാഫിക് കാര്യം മറ്റേ കാക്കനാട് വഴി കൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ നല്ല ട്രാഫിക്കാണ്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകും. ഈ ഇതാണ് നമ്മുടെ ഇൻഫിനിറ്റി റൂഫ് കേട്ടോ. ഇത് മെട്രോയുടെ പില്ലറും കാര്യങ്ങളൊക്കെ മേളിൽ നിന്ന് കാണാം.
ഇതാണ് നമ്മുടെ സീറ്റ് കൂളിങ്. സീറ്റ് കൂളിംഗ് ഇതിന് വണ്ണാ, ഇത് ത്രീ സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ വണ്ണിലാണ് ഇട്ടേക്കുന്നത്. ഇതാണ് നമ്മുടെ അമല്, ഇവനാണ് നമ്മുടെ വണ്ടിയെല്ലാം എടുത്തിട്ട് വരുന്നത്. സോ സോ ഈ വണ്ടിക്കകത്ത് വൺ സിക്സ്റ്റി എയ്റ്റ് കിലോമീറ്റർ, പതിനഞ്ച് കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയേക്കുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ടോട്ടൽ കിലോമീറ്റർ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഉള്ളത് ഇതാണ് കളമശ്ശേരിയിലാണ്.
സോ ഇതാണ് കണ്ടെയ്നർ റോഡ്. കൊച്ചിയിലെ കണ്ടെയ്നർ റോഡ് ഇതുവഴിയാണ് പോകുന്നത്. ഇതുവഴി സ്ട്രെയിറ്റ് ലൈനാണ് അങ്ങോട്ട്. ഇത് കണ്ടോ, ഇത് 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 കണ്ടോ, ഇങ്ങോട്ടൊരു നേരെ വഴിയുണ്ട് കണ്ടോ, സ്ട്രെയിറ്റ് വഴിയുണ്ട്. അപ്പൊ അതാണ് കണ്ടെയ്നർ റോഡ് എന്ന് പറയുന്നത്. ഇത് ഇത് കണ്ടോ, ഈ ഒരു വലിയ ബിൽഡിങ്, ഇത് നമ്മുടെ കൊച്ചിയിലെ നിപ്പോൺ ടൊയോട്ടയാണ്. എല്ലാവർക്കും തന്നെ അറിയാം. ഇതിന്റെ ഫ്രണ്ടിലാണ് ലെക്സസിന്റെ ഷോറൂം ഉള്ളത്. ഏം, കൊ- കൊ- കൊച്ചിയിലെ ഏറ്റവും വൺ ഓഫ് the biggest ഷോറൂമാണ്. എനിക്കത് കൊച്ചിയല്ല, എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏറ്റവും വലിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. അത്രയും വലുതാണ്. കാരണം ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതാണ് അതിന്റെ എൻട്രൻസ്. ഇത് ലെക്സസ് കൊച്ചിയാണ്. അപ്പൊ കയറി ചെല്ലുമ്പോഴേ നമുക്ക് ലെക്സസ് കൊച്ചിയാണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, അതിന്റെ അതിന്റെ വലുപ്പം കണ്ടോ, ഭയങ്കര വലുപ്പ സൈസിന്. ഇതിപ്പോ നമ്മുടെ വണ്ടി ഇൻഫിനിറ്റി റൂഫിൽ നിന്ന് നോക്കുമ്പോൾ ഫോ ഇതാ കേട്ടോ. അതേപോലെ ഇവിടെ ആ, മിനിയുടെ ഷോറൂം ഉണ്ട്. മിനിയും ബി എം ഡബ്ല്യുവിന്റെ ഷോറൂം ഉണ്ട്. ഈ ബി എം ഡബ്ല്യുവിന്റെ ഷോറൂമും മിനിയുടെ ഷോറൂം ഇപ്പം അണ്ടർ റെനോവേഷനിലാണ്. കണ്ടോ, അതൊക്കെ പണിയുന്നേ ഉള്ളൂ ഇപ്പം. അത് കഴി കഴിയുമ്പോഴത്തേക്കും സെറ്റാവും, നല്ല അടിപൊളി ഷോറൂം ആവും. അതേപോലെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും വിൻഫാസ്റ്റിന്റെ ഷോറൂം ഉണ്ട്. ദേ ഇവിടെ മഹീന്ദ്രയുടെ ഷോറൂം. അതേപോലെ ദേ ഇത് കണ്ടോ, ഇവിടെ വിൻഫാസ്റ്റിന്റെ ഷോറൂം. ഇത് കണ്ടോ, ഇത് ടാറ്റ വിൻഫാസ്റ്റ് കണ്ടോ, വിൻഫാസ്റ്റിന്റെ വണ്ടികളൊക്കെ കണ്ടോ. സോ ഈ ഒരു ഏരിയ മുഴുവൻ നമ്മുടെ ആ, വൈറ്റില, വൈറ്റില അല്ല, ഇടപ്പള്ളി ടു ആലുവ ഏരിയ മുഴുവൻ ഓൾമോസ്റ്റ് ഇ വി എമ്മിൻ്റെയിലാണ്. ഇ വി എമ്മും നിപ്പോണ്ടയിലൊക്കെയാണ് ഓട്ടോമോട്ടീവ്സ് മൊത്തം ഉള്ളത്. അവരാണ് മുഴുവൻ ലീഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ലെക്സസിൻ്റെയും നിപ്പോണിൻ്റെ ടൊയോട്ട ഷോറൂമൊക്കെ വൺ ഓഫ് the biggest ഷോറൂമാണ്. എനിക്കൊന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വൺ ഓഫ് the biggest showroom ആയിരിക്കും നിപ്പോണ്ടിലൊക്കെ ഇരിക്കുന്നത്. അപ്പൊ വേറൊരു സാധനമുണ്ട്, കാണിച്ചു തരാവേ. ഇത് ഇത് കണ്ടോ, സെലക്ട്. ഇത് എം ജിയുടെ വെഹിക്കിൾസ് ആണ് കണ്ടോ, എം ജിയുടെ വണ്ടികളൊക്കെ കിടക്കുന്നത് കണ്ടോ. അത് എം ജി സെലക്ട് എന്ന് പറഞ്ഞതാണ്. അതേപോലെ ഇപ്പൊ ഒരു സാധനം കൂടെ കാണിച്ചു തരാം. ഇതും പുത്തൻ ഒന്നുമല്ല, യൂസ്ഡ് ആണ്. എങ്കിലും ഈ ഷോറൂം ഒരു വലിയ സംഭവം തന്നെ. ഇത് കണ്ടോ, കിടക്കുന്ന കണ്ടോ, സാധനം കണ്ടോ.
നമ്മുടെ വൈറ്റില ടു ഇടപ്പള്ളി റോഡിലെ നടുക്കായിട്ടുള്ള ഇത് കണ്ടോ, റോഡിൻ്റെ നടുക്കായിട്ടുള്ള സംഭവമാണ് കൊന്നപ്പൂവൊക്കെ പൂത്തിരിക്കുന്നത്. ഈ ഈ ഇത് ഈ റോഡ് സൈഡ് മുഴുവൻ, ഇത് ഈ റോഡ് മുഴുവൻ പണിയിലാണ്. ആ, ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കൊന്ന് എത്ര വർഷം കഴിഞ്ഞിട്ടാണ് അത് നിന്ന് റെഡിയാവുമെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ഇത് മുഴുവൻ ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ ഇതെല്ലാം എല്ലാം റെഡിയാവും, കുറച്ചുകൂടെ കഴിയുമ്പോൾ എല്ലാം റെഡിയാവും. നല്ല ബ്ലോക്കാണ്. അപ്പം ഈ ഭാഗത്തൊക്കെ വരുന്ന ആൾക്കാർ, ഞങ്ങൾ ബ്ലോക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗത്തൂടെ വന്നത്. പക്ഷേ എങ്കിൽ പോലും ഇവിടെ നല്ല ബ്ലോക്കാണ്. ഇത് ടാറ്റയുടെ എക്സ്ക്ലൂസീവ് ഇ വി ഷോറൂമാണ്. അതും നമ്മുടെ നിപ്പോൺ ഗ്രൂപ്പിൻ്റെതാണ്. ഇത് ആ, നിപ്പോൺ ഗ്രൂപ്പിൻ്റെ ഒരു വലിയ ത്രീ ഡി വാളാണ്. ഇത് നമ്മുടെ വൈറ്റിലയിലെ മേളിലത്തെ ആ, മെട്രോയുടെ ഇതാണ്, ആ, പാലമാണ് പോകുന്നത്. സോ ഇത് കണ്ടോ, ഇത് മറ്റേ വൈറ്റില ആ റൂട്ടാണ്. അതുപോലെ റേഞ്ച് റോവറിൻ്റെ ഷോറൂം. ഇതുവഴിയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഷോറൂംസ് ഒക്കെ കാണാം നമുക്ക്. എനിക്കതാണ് ഭയങ്കര സന്തോഷം. ഷോറൂമൊക്കെ നമുക്ക് കണ്ട് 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 പോകാം. ദേ ഓഡിയുടെ ഷോറൂം. അതുകൊണ്ട് എല്ലാ ഷോറൂമും കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം. അതേപോലെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സൂക്ഷിച്ചിട്ടാണെങ്കിൽ ഇത് വോൾവോയുടെ ഇ എക്സ് തേർട്ടി ആണ്, ഇലക്ട്രിക് കാറാണ്. നല്ല രസമുണ്ട് കാണാൻ, നല്ല മഞ്ഞ കളറ്. കൊച്ചി വരെ ഷ് വണ്ടി എടുക്കാൻ വേണ്ടി പോയപ്പോൾ വെറുതെ കുറച്ച് വീഡിയോ ക്ലിപ്സ് എടുത്തിട്ട് വീഡിയോ ആക്കിയാണ്. അപ്പം ഞങ്ങൾ ഷോറൂമൊക്കെ എത്താറായി. അപ്പം എല്ലാവർക്കും ബൈ ബൈ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം.